നമസ്കാരം, മഹാലക്ഷ്മി പുതുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിലെ സ്വർണ്ണം പൂശി ചെയിനാട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം പ്യൂർ സിൽവറാണ്. അതിനകത്ത് ഗോൾഡ് കവർ ചെയ്തേക്കാണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് കിട്ടും മടുത്തെങ്കിൽ ഏറ്റവും പറ്റിയ ഓപ്ഷനാണ് സിൽവർ ഗോൾഡ് കവർ ചെയ്തത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര എല്ലാം ഗോൾഡ് മേക്ക് എന്നുള്ളത് തന്നെ ചെയ്താണ്. അതുകൊണ്ട് കറക്റ്റ് കളറായിരിക്കും, അതേപോലെ തന്നെ കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. അതുമല്ല അലർജി ഉണ്ടാകത്തില്ല, കറുത്ത പാടുണ്ടാകത്തില്ല, അതുമല്ല ക്ലാവ് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഈ പച്ച കളറൊന്നും പിടിക്കത്തില്ല. പിന്നെയുണ്ട് ബെനിഫിറ്റ്സ്, ഇത് വിൽക്കുമ്പോൾ സിൽവറിന് മുഴുവൻ മുകളിൽ തിരിച്ചും കിട്ടും. അപ്പോൾ അത്രയുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് അടിപൊളി ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. കൂടാതെ സമ്മാന കൂപ്പൺ ഉണ്ടോ? സമ്മാനം ഇന്നോവ കറക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നെല്ലിൻ്റെ നൈസ് മാല ഇപ്പോൾ വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാല ഇതുണ്ടോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മാല. കെട്ടിഞ്ചിന് പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, കെട്ടിൻ്റെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്. സ്പ്രിങ് മാല വന്നിട്ടുണ്ട്, സി സി ചെയിൻ വന്നിട്ടുണ്ട്, ഇതാണ്ടോ പരിപ്പിന് മാല വന്നിട്ടുണ്ട്. പത്ത് പിടി ഇറക്കത്തില്ല, ഇതിൻ്റെ എട്ട് പിടി അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നതിനകത്ത്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ അയച്ചു തരാം കേട്ടോ. തിരഞ്ഞെടുക്കാം. താര താര ജോൺസൺ, താരയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. താരയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.